Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ വറ്റിച്ചതാണ്. അതിനായിട്ട് ഞാനൊരു കാൽ കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നമുക്കിത് മൺചട്ടിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. മൺചട്ടി തന്നെ എടുക്കുക കേട്ടോ, എന്നാലേ ഒരു ആക്ച്വൽ ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോൺസിലേക്ക് ഇട്ടിട്ട് ഒരു രണ്ട് വലിയ സവാള ഇതുപോലെ അരിഞ്ഞത് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നു. പ്രോൺസിൻ്റെ ഡബിളായിട്ട് സവാള അതല്ലെങ്കിൽ ചുവന്നുള്ളി എടുക്കുക. ഇനി പച്ചമുളക് വെളുത്തുള്ളി ആഡ് ചെയ്യുന്നു. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഈ കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കുക കേട്ടോ, എന്നാലേ കറക്റ്റ് റെഡ് കിട്ടുള്ളൂ, റെഡ് കളർ കിട്ടുള്ളൂ. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വളരെ സിമ്പിൾ മെത്തേഡാണ്, വേഗം കുക്ക് ചെയ്ത് കഴിയും. വേറെ അഡീഷണൽ പ്രോസസ്സിങ് ഒന്നും ആവശ്യമില്ല. ഇനി കുക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ നമ്മുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റേജ്. ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വേണം തീ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ വെള്ളമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ആഡ് ചെയ്തത്. ഇനി നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ കൂടി ആഡ് ചെയ്താൽ നമ്മുടെ കറി റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മൂമ്മേനെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും ഞങ്ങൾ ടൂറൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ എരിവും പുളിയൊക്കെ കഴിക്കാൻ കൊതിച്ച് വീട്ടിലേക്ക് ഓടി വരില്ലേ. അപ്പോൾ ഇത് എപ്പോഴും അമ്മ ഉണ്ടാക്കിയിട്ട് എപ്പോൾ ടൂറ് പോയിട്ട് വന്നാലും അമ്മയുടെ മെയിൻ റെസിപ്പി ഇതായിരിക്കും, കറി. ചോറിൻ്റെ കൂടെ ഇതുണ്ടാവും എപ്പോഴും. അപ്പോൾ എൻ്റെ അമ്മേനെ എനിക്ക് മിസ് ചെയ്യുന്നു. അമ്മ മീൻസ് എൻ്റെ അമ്മൂമ്മേനെയാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.